വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. നമ്മുടെ ഷോറൂം വിസിന്റെ പുതിയ ടൈപ്പ് വീഡിയോസ് കുറച്ച് ലേറ്റ് ആയി നേരം. എന്തായാലും ഇന്ന് നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഏഴ് മുതൽ എട്ട് ലക്ഷം വരെ ഇന്ത്യയിൽ വാങ്ങാൻ പറ്റുന്ന ഓൺ റോഡ് വിലയിലാണ് കേട്ടോ, ഇന്ത്യയിൽ വാങ്ങാൻ പറ്റുന്ന വാഹനങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഹ്യുണ്ടായുടെ ഷോറൂം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ വീഡിയോ നമ്മൾ മാരുതി നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അഞ്ച് മുതൽ ഏഴ് ലക്ഷം വരെയൊക്കെയാണ് നിങ്ങളുടെ ബഡ്ജറ്റെങ്കിൽ അതിനെ പറ്റി ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഐ ബട്ടണിൽ ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഏഴ് മുതൽ എട്ട് ലക്ഷം വരെ ബഡ്ജറ്റുള്ളവർക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓട്ടോമാറ്റിക് വേണ്ടവർക്കും മാനുവൽ വേണ്ടവർക്കും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒരു വണ്ടി ഉണ്ട് എന്ന് പറയാം. അപ്പോൾ എല്ലാ ബ്രാൻഡിൻ്റെയും നമ്മൾ നോക്കാം. ഈ പറഞ്ഞ പോലെ ബ്രാൻഡുകളിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് അത്രയും ഇതായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ലേറ്റ് ആവുന്നത്. അപ്പോൾ ഞാൻ തന്നെ പ്രസൻറ്റ് ചെയ്യുന്ന രൂപത്തിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ വീഡിയോ എല്ലാം തീർക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇവിടുത്തെ എക്സിക്യൂട്ടീവ്സിനെ കൊണ്ട് പറയിക്കുന്നത് കൊണ്ട് അവരുടെ സമയം കാര്യങ്ങളും അതുപോലെ വീഡിയോയിൽ വരാൻ താല്പര്യമുള്ള ആളുകളാവണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരേണ്ടതുള്ളതുകൊണ്ട് വീഡിയോ ഡിലേ ആവുന്നതാണ്. ഒരു എപ്പിസോഡ് കൂടി ഞാൻ നോക്കും, എന്നിട്ട് സെറ്റ് ആവില്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പ്രസൻറ്റ് ചെയ്യുന്ന രൂപത്തിൽ പെട്ടെന്ന് തന്നെ വീഡിയോ തീർക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഹ്യൂണ്ടായി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹ്യൂണ്ടായിൽ ഏതൊക്കെ വണ്ടികളാണ് എട്ട് ലക്ഷത്തിനകത്ത് നമുക്ക് കിട്ടുന്നത് നോക്കാം.
നമുക്കൊരു എട്ട് ലക്ഷം രൂപ താഴെ ഓൺ റോഡ് റേറ്റിൽ വരുന്ന വാഹനമാണ് എക്സ്റ്റർ. ഏഹ് നമുക്ക് ആദ്യത്തെ രണ്ട് മോഡലാണ് നമുക്ക് എക്സ്റ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, E X and E X optional. E X എന്ന വേരിയന്റ് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏഴ് പോയിന്റ് അമ്പത് ലക്ഷം രൂപയാണ് നമുക്ക് ഓൺ റോഡ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഇ എക്സ് ഓപ്ഷണൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു seven point seven five lakhs ആണ് നമുക്ക് ഓൺ റോഡ് റേറ്റ് വരുന്നത്. അതിൽ മാത്രമല്ല, നമുക്ക് ഈ മാസം ഹ്യുണ്ടായുടെ ഭാഗത്ത് നിന്നും ഈ വാഹനത്തിന് കൺസ്യൂമർ ഓഫറായി നമുക്കൊരു ടെൻ തൗസൻഡ് റുപ്പീസ് വരെ നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അതേപോലെ കുറഞ്ഞ വെയിറ്റിംഗ് പീരീഡിൽ നമുക്ക് ഈ വണ്ടി ഡെലിവറി തരാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ വണ്ടിക്ക് നമുക്ക് മാക്സിമം ഫിനാൻസ് ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു സിക്സ്റ്റി സെവൻറ്റി തൗസൻഡ് റുപ്പീസിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുത്ത മോഡലിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഗ്രാൻഡ് ഐട്ടൺ നിയോസ് എന്ന് പറഞ്ഞ വാഹനമാണ്. ഗ്രാൻഡ് ഐട്ടൺ നിയോസിന്റെ നമുക്ക് എയ്റ്റ് ലാക്സ് ബഡ്ജറ്റിൽ വരുന്ന രണ്ട് വേരിയൻസ് എന്ന് പറഞ്ഞാൽ ഇറ ആൻഡ് മാഗ്ന എന്ന് പറയുന്ന വേരിയൻസ് ആണ്. നമുക്കിപ്പോൾ ഇറ എന്ന് പറയുന്ന വേരിയന്റ് നമുക്ക് ഏകദേശം ഒരു സെവൻ പോയിന്റ് ഫിഫ്റ്റീൻ ആണ് നമുക്ക് ഓൺ റോഡ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ മാഗ്ന നോക്കുകയാണെങ്കിൽ നമുക്ക് എയ്റ്റ് പോയിന്റ് ഫിഫ്റ്റീൻ ആണ് ഏകദേശം നമുക്കൊരു ഓൺ റോഡ് റേറ്റ് വരുന്നത്. പിന്നെ അത് പോരാണ്ട് നമുക്ക് ഈ മാസത്തെ ഹ്യുണ്ടായി കൺസ്യൂമർ ഓഫറായിട്ട് നമുക്ക് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് വരെ നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങൾ ലഭിക്കാവുന്നതാണ് ഈ ഒരു മോഡൽസിന്. രണ്ടും മാനുവൽ വേരിയൻസ് ആണ് വരുന്നത്, പെട്രോൾ എഞ്ചിൻ. പറയുന്ന പോലെ മാഗ്ന എന്ന വേരിയന്റ് നമുക്ക് എയ്റ്റ് പോയിന്റ് ഫിഫ്റ്റീൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ഓഫേഴ്സ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ബിലോ എയ്റ്റ് എയ്റ്റ് ലാക്സിന് താഴേക്കാണ് നമുക്ക് ഈ വണ്ടി വരും. ഏകദേശം seven point seven five seven point fifty ആ റേഞ്ചിലേക്ക് നമുക്ക് ഈ വാഹനം ഏഹ് നൽകാവുന്നതാണ്. ഇതിന് ഏഹ് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊന്നുമില്ല. ബുക്കിംഗ്, കസ്റ്റമറുടെ ബുക്കിംഗ് കഴിഞ്ഞ് നമുക്ക് വിത്തിൻ ടെൻ ഡേയ്സിൽ നമുക്ക് ഡെലിവറി കാര്യങ്ങൾ നൽകാവുന്നതാണ് ഈ വാഹനം.
നമുക്ക് എട്ട് ലക്ഷത്തിന് വരുന്നത് ഗ്ലാൻസയാണ്. ഗ്ലാൻസേൻ്റെ ബേസ് മോഡലാണ് വരുന്നത്. വരാൻ നേരത്തെ ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് നോർമലി എട്ട് നാൽപ്പത് വരെ വരുന്നുണ്ട്. അതായത് എക്സ്റ്റൻഡ് വാറണ്ടി, സർവീസ് പാക്ക്, അങ്ങനെ കുറച്ച് ആക്സസറി എല്ലാം കൂടെ. നമുക്കത് ഓപ്ഷണലാണ്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടൊരു എട്ട് ലക്ഷത്തിൽ താഴെ തന്നെ ഇറക്കാൻ പറ്റും ഗ്ലാൻസിൻ്റെ ബേസ് മോഡൽ. നോർമലി വരുന്ന ഫീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ആ വേരിയൻറ്റിൽ നമുക്ക് four door power window, central lock, auto A C, rear defogger line, front halogen projected head lamp, അങ്ങനത്തെ ബേസിക് ഫീച്ചേഴ്സൊക്കെയാണുള്ളത്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ആക്സസറി ആയിട്ട് ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു മോഡൽ വരുന്നത്.
അതായത് ബുക്ക് ചെയ്താൽ കാത്തിരിക്കണം അതിനെ?
വേണ്ട, ബേസ് മോഡൽ നമുക്ക് എല്ലാ മാസം വണ്ടികൾ അത്യാവശ്യമുണ്ട്. ഈ റെഡ് ബ്ലൂ എന്നൊക്കെ പറയുന്ന കളറാണ് കൂടുതൽ എൻക്വയറി വരുന്നത്. അപ്പോൾ ഇൻ കേസ് ഈ മാസം ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ അടുത്ത മാസം പകുതിക്കുള്ളിൽ തന്നെ നമുക്ക് സ്റ്റോക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
വെയിറ്റിംഗ് പീരീഡ് ഒന്നും?
ഇല്ലില്ല, വെയിറ്റിംഗ് പീരീഡ് ഒന്നും അങ്ങനെ വരുന്നില്ല.
അപ്പോൾ ഒരു ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്ര പെർസെൻറ്റേജ് നമുക്ക് ലോൺ?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് സിബിൽ അനുസരിച്ചാണ്. ആവറേജ് ചില കസ്റ്റമേഴ്സൊക്കെ ഒരു sixty to seventy one lakh ആ റേഞ്ചൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഡിപ്പെൻഡ്സ്, സിബിലാണ് മെയിൻ ഡൗൺ പേയ്മെൻറ്റിൻ്റെ.
നമുക്ക് മാരുതിയിൽ ഒരു സെവൻ ലാക്സ് തൊട്ട് എയ്റ്റ് ലാക്സ് ആ റേഞ്ചിൽ വരുന്ന രണ്ട് വണ്ടികളാണ് വരിക. അപ്പോൾ ഒന്ന് സെലേറിയോ ആണ്, പിന്നെയുള്ളത് നമുക്ക് വാഗണർ വരുന്നുണ്ട്. അപ്പോൾ സെലേറിയോ നോക്കുകയാണെങ്കിൽ നമുക്ക് സെഡ് എക്സ് പ്ലസ്, അതായത് ഇതിൻ്റെ ഹൈ എൻഡ് മോഡൽ വരുന്നത് നമുക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് റേറ്റ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക്കലി വരികയാണെങ്കിൽ നമുക്ക് സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് ഒരു ഏഴ് ലക്ഷത്തി അയ്യായിരത്തിന് ഓൺ റോഡ് ഇറക്കാൻ പറ്റും. അതുപോലെ ഫുൾ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ഏഴ് തൊണ്ണൂറ്റി മൂന്നിൽ സെലേറിയോ ഫുൾ ഓപ്ഷൻ ഇറങ്ങും. പിന്നെ വരുന്നൊരു മോഡലാണ് നമുക്ക് വാഗണർ. അതുപോലെ വാഗണറിലാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് രണ്ട് വേരിയൻറ്റ് തന്നെ വരിക, സെഡ് എക്സ് ഐ അതുപോലെ സെഡ് എക്സ് ഐ പ്ലസും. അതിൽ വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ് സെഡ് എക്സ് ഐ വരിക. അപ്പോൾ നമുക്ക് മാനുവലിൽ ഏഴ് പത്തൊമ്പതാണ് സ്റ്റാർട്ട് ചെയ്യുക സെഡ് എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ഓരോ അതുപോലെ ഫുൾ ഓപ്ഷനിൽ കിടക്കുമ്പോൾ ഏഴ് തൊണ്ണൂറാണ് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് ഏഴ് മുപ്പത്തിരണ്ട് ഓൺ റോഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ ഏഴ് എഴുപത്താറ്. അതിലൊരു രണ്ട് എഞ്ചിലാണ് വണ്ടി വരിക, വൺ ലിറ്റർ അതുപോലെ വൺ പോയിൻറ്റ് ടു. അപ്പോൾ ഒരു വി എക്സ് ഐ എടുക്കുന്ന കസ്റ്റമർക്ക് ഏറ്റവും better Z X I one point എടുക്കുകയാണ് കുറച്ചുകൂടി നല്ലത്. കാരണം നമുക്ക് വേരിയൻറ്റ് വ്യത്യാസം വരുമ്പോൾ ആകെ നാൽപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി better option Z X I one point two litre എടുക്കുകയാണ് കുറച്ച് ബെറ്റർ ആയിട്ട് വരിക. അപ്പോൾ ഈ രണ്ട് വണ്ടിയാണ് നമുക്കൊരു സെവൻ തൊട്ട് ഒരു എയ്റ്റ് ലാക്സ് ആ റേഞ്ചിൽ വരുന്ന വണ്ടികൾ.
ഡൗൺ പേയ്മെൻറ്റ്
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് മുന്നുള്ള വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഒരു സെവൻ ഹൺഡ്രഡ് സ്കോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോർമലി ഒരു വൺ ലാക്ക് ആ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം. പിന്നെ നല്ല സ്കോറാണെങ്കിൽ സീറോ സ്കീമും ഉണ്ട് ഇതിനും.
സെവൻ ടു എയ്റ്റ് ലാക്കിൻ്റെ ഉള്ളിൽ വരുന്ന വെഹിക്കിൾസിനെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. അതിൽ വരുന്നത് നമുക്ക് രണ്ട് വേരിയൻസ്, രണ്ട് വെഹിക്കിൾസ് ആണ് വരുന്നത്. ഒന്ന് ബലേനോയും ഒന്ന് ഇഗ്നിസും ആണ് നമുക്ക് വരുന്നത്. അതിൽ ബലേനോ വരുന്നത് ഇതാണ്. നമ്മുടെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് വർഷം മുന്നേ ലോഞ്ച് ചെയ്തിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വെഹിക്കിളാണ് നമ്മുടെ ബലേനോ വരുന്നത്. ഇതിൽ നമുക്ക് സെവൻ ടു എയ്റ്റ് ലാക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നത് ഇതിൻ്റെ സിഗ്മ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സിഗ്മ എന്ന് പറയുന്ന വേരിയന്റിൽ നമുക്ക് ഫീച്ചേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള നോർമൽ ഫീച്ചേഴ്സുകളെല്ലാം വരുന്നുണ്ട്. നാല് door power windows, steering tiltable, അതേപോലെ ഡ്യുവൽ എയർ ബാഗ്. നമുക്ക് രണ്ടാമത്തെ വേരിയന്റ് ആയിട്ട് വരുന്നത് ഇഗ്നിസ് ആണ്. ഇഗ്നിസ് നമുക്ക് രണ്ട് എ ജി എസും അവൈലബിൾ ആണ്, അതേപോലെ തന്നെ മാനുവൽ അവൈലബിൾ ആണ്. A G S automatic automatic gear ഷിഫ്റ്റിങ്ങിന് നമുക്കൊരു സെവൻ ലാക്ക് ടു എയ്റ്റ് ലാക്കിൻ്റെ ഉള്ളിലാണ് വെഹിക്കിൾ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെൽറ്റ വേരിയന്റും സീറ്റ വേരിയന്റും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് അതിൻ്റെ തന്നെ മാനുവൽ വേരിയൻ്റ് ആണ്. മാനുവലിൽ നമുക്ക് സീറ്റ വേരിയൻറ്റും ആൽഫ വേരിയൻറ്റും നമുക്ക് സെവൻ ടു എയ്റ്റ് ലാക്സിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഡെൽറ്റ വേരിയൻറ്റും അതേപോലെ സീറ്റ വേരിയൻറ്റും ഓട്ടോമാറ്റിക്കിൽ നമുക്ക് വരുമ്പോൾ ബേസിക് ആയിട്ട് നോർമൽ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. Four door power windows, electrical adjustable O R V Ms, അതേപോലെ തന്നെ സിസ്റ്റം വരുന്നുണ്ട്, സ്പീക്കേഴ്സ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് ടിൽറ്റബിൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സീറ്റ വേരിയൻറ്റിൽ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോളിങ്സ് യൂണിറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. കീലെസ് എൻട്രി ആണ് നമുക്ക് സീറ്റ വേരിയൻറ്റിൽ അവൈലബിൾ. സെവൻ ടു എയ്റ്റ് ലാക്സിൽ ഈ ഒരു ഫീച്ചേഴ്സോട് കൂടിയിട്ട് മറ്റ് വെഹിക്കിൾസ് ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അതേപോലെ തന്നെ മാനുവലാണ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റ വേരിയൻറ്റും ആൽഫ വേരിയൻറ്റും ഇഗ്നീസിൻ്റെ തന്നെ ഏറ്റവും ടോപ്പ് വേരിയൻ്റായ സീറ്റ വേരിയൻറ്റും ആൽഫ വേരിയൻറ്റും അവൈലബിൾ ആണ്. ആൽഫ വേരിയൻറ്റിൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഫീച്ചേഴ്സ് ലോഡഡ് ആണ്. L E D project lamp വരുന്നുണ്ട്, ഡി ആർ എൽസ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ ടയർ സൈസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടേണിംഗ് ഇൻഡി ഇൻഡിക്കേറ്റേഴ്സ്, മിറേഴ്സ് അതേപോലെ തന്നെ ഫോൾഡബിൾ ആണ്. മിറേഴ്സ് എല്ലാം നമുക്ക് ഫോൾഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് ഉള്ളിൽ touch screen, Apple CarPlay, Android Connect ഇതെല്ലാം നമുക്ക് അതിൽ അവൈലബിൾ ആണ്. Seat height adjustable, reverse camera, features loaded ആണ്. നമ്മുടെ ആൽഫ എന്ന് പറയുന്ന വേരിയൻറ്റ് മാനുവലിൽ നമുക്ക് സെവൻ ടു എയ്റ്റ് ലാക്സിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് ഇനി പിന്നെ ഫിനാൻസിൻ്റെ സൗകര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഓൾമോസ്റ്റ് നാഷണലൈസ്ഡ് ബാങ്കുകളും അതേപോലെ തന്നെ ഫിനാൻസിന് നമുക്ക് I C C, H D F C എല്ലാ ബാങ്കുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ വെഹിക്കിൾസ് സെവൻ ടു എയ്റ്റ് ലാക്സിൽ ഇറക്കുന്ന വെഹിക്കിൾസ് ഒക്കെ നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി, അതായത് അമ്പതിനായിരം രൂപയുടെ അടുത്ത് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഫിനാൻസ് ഇട്ടിട്ട് വെഹിക്കിൾ ഓൺ റോഡ് ഇറക്കാവുന്നതാണ്.
നമുക്കിപ്പോൾ സെവൻ ടു എയ്റ്റ് ലാക്സിൽ നമുക്ക് രണ്ട് വണ്ടിയാണ് റെനോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിലിപ്പോൾ സെവൻ സീറ്റർ ആണ് റെനോൻ്റെ ട്രൈബർ എന്ന് പറഞ്ഞ വണ്ടി. നമുക്കൊരു ആ, നാല് മീറ്റർ താഴെയുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് വളരെ കുറവായിരിക്കും. നമുക്കിതിൽ ഒരു സെവൻ ടു എയ്റ്റ് ലാക്സിനുള്ളിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ കിട്ടുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും നമുക്ക്. സെവൻ സീറ്റർ ആണ്. അതിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് ഓൾറെഡി വണ്ടിയിലുണ്ട്. അതിലിപ്പോൾ ക്യാബ് ഫോർവേഡ് ഡിസൈൻ എന്നാണ് ഇതിന് പറയാം. നമുക്ക് എഞ്ചിൻ റൂം കുറച്ചിട്ട് ഇൻറ്റീരിയറിൽ സ്പേസ് കൂട്ടുന്ന ഒരു ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. നമുക്കിതിൽ ഓൾമോസ്റ്റ് രണ്ട് വേരിയൻസ് ആണ് നമുക്ക് ആ ഒരു ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റിയത്. ആർ എക്സ് എൽ എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്, ആർ എക്സ് ടി എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്. ആർ എക്സ് സിയിലാണ് സ്റ്റാർട്ട് ചെയ്യണേ. സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്കൊരു സെവൻ ലാക്സ് റേഞ്ചിലായിരിക്കും നമുക്ക് ഇറക്കാൻ പറ്റുക. നമുക്കത് second option R X L എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്. അതാകുമ്പോൾ നമുക്കൊരു എയ്റ്റ് ലാക്സ് ആ റേഞ്ചിലേക്ക് നമുക്ക് ഓൺ റോഡിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. നമുക്കിപ്പോൾ ട്രൈബറിൻ്റെ എല്ലാ വേരിയൻസും ഓൾമോസ്റ്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അധികം വെയിറ്റിംഗ് പീരീഡ് ഒന്നും നമുക്കില്ല. നമുക്ക് നെക്സ്റ്റ് മോഡൽ റെനോയിലുള്ളതാണ് റെനോ കൈഗർ എന്ന് പറയും. ഒരു കോമ്പാക്ട് എസ് യു വി മോഡലാണ്. നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളെല്ലാം നമുക്ക് കൂടുതലുള്ള ഒരു മോഡലാണ് വരുന്നത്. നമുക്ക് കൈഗറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു ഏഹ്, ഈ ഒരു സെഗ്മെന്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഉള്ളൊരു കോമ്പാക്ട് എസ് യു വി മോഡലായിരിക്കും. ഇതും നാല് മീറ്റർ താഴെയായിരിക്കും നമുക്ക് വരുന്നത്. നമുക്കിതിൽ ഫ്രണ്ട് നമുക്ക് നോക്കുമ്പോൾ full L E D headlights full ഓപ്ഷനിലുണ്ട്. അല്ലെങ്കിൽ ഹാലോജൻ ടൈപ്പ് ആയിരിക്കും ഹെഡ്ലൈറ്റ് വരിക. നമ്മളെല്ലാ വേരിയന്റിലും നമുക്ക് ഡി ആർ എൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡേ ടൈം റണ്ണിങ് ലൈറ്റ് എല്ലാ വേരിയന്റിലും നമുക്കുണ്ട്.
നമുക്ക് ഇതിലിപ്പോൾ ആർ എക്സ് എന്ന് പറഞ്ഞ വേരിയന്റിലാണ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണേ. ആർ എക്സ് സിയിൽ നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ നമുക്കൊരു സെവൻ ലാക്സ് റേഞ്ചിലേക്കായിരിക്കും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരിക. അതിലിപ്പോൾ ആർ എക്സ് എൽ എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്, സെക്കൻഡ് ഓപ്ഷൻ. അതാകുമ്പോൾ ഒരു എയ്റ്റ് പോയിന്റ് ഫൈവിനുള്ളിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് എയ്റ്റ് പോയിന്റ് ഫൈവും അല്ലെങ്കിൽ എയ്റ്റ് ലാക്സിനുള്ളിൽ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ ഓൺ റോഡ് നമുക്ക് ഇറക്കാം.
അടുത്ത നമ്മൾ സിട്രോൺ ഇ സി ത്രീ ആണ് നോക്കാൻ പോകുന്നത്. സിട്രോണിൽ നമുക്ക് ഇ സി ത്രീയുടെ ഒരു വേരിയൻറ്റ് നമ്മൾ ഈ പറയുന്ന ബഡ്ജറ്റിനകത്ത് കിട്ടും. ഇ സി ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലേക്ക് നിങ്ങൾക്ക് അറിയാം ഒരു S U V body type വരുന്നതാണ്. നമുക്കൊരു ആറ് ലക്ഷം മുതൽ ഇങ്ങോട്ട് തന്നെ ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു S U V body type, അത് എസ് യു വി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് മനസ്സിലായതുകൊണ്ട് എല്ലാ കമ്പനികളും റേറ്റ് കുറഞ്ഞിട്ട് എസ് യു വി എന്ന് വിളിക്കാൻ പറ്റില്ല, എന്നാലും ആ ഒരു ബോഡി ടൈപ്പ് വരുന്ന വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് നമുക്ക് ടാറ്റ പഞ്ചിനൊക്കെ നേരിട്ട് മുട്ടാൻ നിൽക്കുന്ന ഈ സി ത്രീ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വേരിയൻറ്റ്, അതായത് ബേസ് മോഡൽ നമുക്ക് ഈ ഒരു എട്ട് ലക്ഷത്തിനകത്ത് വാങ്ങാനായിട്ട് വരും. ഏകദേശം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എക്സ്റ്റൻഡ് വാറണ്ടി ആക്സറീസ് ഒന്നും കൂട്ടാതെയുള്ള ഒരു പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇ സി ത്രീ വരികയാണെങ്കിൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ വരുന്നുണ്ട്. പക്ഷേ ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് ഇത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് എ സിയിൽ ഒരൊറ്റ ടൈപ്പ്, അതായത് നോൺ ടർബോ ആയിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഏകദേശം എൺപത്തിരണ്ട് പീസും നൂറ്റി പതിനഞ്ചെണ്ണം ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. ഇരുപതിനടുത്ത് ക്ലെയിം ചെയ്ത് മൈലേജ് വരുന്നത്. എന്തായാലും ഒരു ആവറേജ് നമുക്കൊരു പതിനഞ്ചൊക്കെ പ്രതീക്ഷിക്കാം, ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ സി ത്രീയിൽ ഈ ഒരൊറ്റ മോഡലാണ് നമുക്ക് ഈ ബഡ്ജറ്റിൽ വരുന്നുള്ളൂ. ഇത് അടുത്ത വീഡിയോയിലൊക്കെ നമുക്കിനി വേറെ മോഡൽസ് ഒരുപാട് സിട്രോണിൻ്റെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിട്രോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് തുടക്കത്തിൽ എറണാകുളം, തിരുവനന്തപുരം അങ്ങനെയുള്ള കുറച്ച് ഷോറൂമുകൾ മാത്രമായിരുന്നു. ഇപ്പോൾ എക്സ്പാൻഡ് ചെയ്ത് കേരളത്തിൽ മൊത്തം ഷോറൂമുകളൊക്കെ ആയി തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പരിഗണിക്കാൻ പറ്റുന്നൊരു മോഡലാണെന്ന് പറയാം. അടുത്ത നമ്മൾ ടാറ്റയുടെ ഷോറൂമിലാണ് വന്നുള്ളത്. ടാറ്റ നമുക്കറിയാവുന്ന പോലെ ഒരുപാട് മോഡൽസ് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് തരുന്നുണ്ട്. പ്രധാനമായിട്ട് തിയാഗോ, ദേ നമുക്ക് പുറകിൽ നിൽക്കുന്നത് തിയാഗോയുടെ ഒരുപാട് വേരിയൻറ്റ് കിട്ടുന്നുണ്ട്. മാനുവലും കിട്ടും, ഓട്ടോമാറ്റിക്കും കിട്ടും. ഏറ്റവും ബേസ് വേരിയൻറ്റ് നമുക്കറിയാം ഏഴ് ലക്ഷത്തിനകത്ത് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഏഴ് ടു എട്ടിൽ നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എക്സ് എം എന്നുള്ള വേരിയൻറ്റ്, അത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരമൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഏഴ് ബഡ്ജറ്റിൽ തന്നെ ഏഴ് ലക്ഷം ഓൺ റോഡിൽ തന്നെ നമുക്ക് ഇറക്കാനൊക്കെ ആയിട്ട് പറ്റും. ഏകദേശം ഈ മാസം നാൽപ്പത്തി അയ്യായിരം വരെ, നോർമൽ മുപ്പത്തി അയ്യായിരം ഉണ്ടായിരുന്നു, ഈ മാസം അഡീഷണൽ പതിനായിരം കൂടി കൂട്ടി നാൽപ്പത്തി അയ്യായിരം വരെയൊക്കെ ഓഫറും വന്നിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ എക്സ് ടി ഓപ്ഷൻ എന്നുള്ള വേരിയൻ്റ് ആണ്. അതുപോലെ തന്നെ എക്സ് ടി, ഈ രണ്ട് വേരിയൻറ്റ് നമുക്ക് മാനുവലായിട്ട് കിട്ടും. ഏകദേശം ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, ഏഴ് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം, അങ്ങനെ പത്ത് ഇരുപതിനായിരം രൂപ ഡിഫറൻസ് അത് തമ്മിലുള്ളൂ. അപ്പോൾ ഈ ഒരു ഓൺ റോഡ് വിലയിൽ നിന്നൊക്കെ ഞാൻ പറഞ്ഞ ഒരു ഓഫർ എമൗണ്ട് കുറയുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിലുള്ളൊരു പ്രൈസിൽ എടുക്കാനായിട്ട് പറ്റും. എന്തായാലും ഒരു ഏഴ് ടു എട്ട് ലക്ഷം ബഡ്ജറ്റിലാണ് നിൽക്കുന്നതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ് ടിയുടെ എൻ ആർ ജി വേരിയൻറ്റ് കൂടി നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ഈ ഒരു കാറ്റഗറിയിൽ പരിഗണിക്കാം. അതായത് എട്ട് ലക്ഷത്തി പത്തായിരമാണ് ഓൺ റോഡ് വരുന്നത്. പക്ഷേ ഓഫറൊക്കെ കഴിച്ച് വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു മുപ്പത്തി അയ്യായിരം നാൽപ്പതിനായിരം രൂപയുടെ ഓഫർ കൂടി അഡീഷണലി ആഡ് ആകുമ്പോൾ എന്തായാലും എട്ട് ലക്ഷത്തിനകത്ത് തന്നെ നമുക്ക് ഓൺ റോഡ് വിലയിൽ. എൻ ആർ ജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ തിയാഗോയിൽ ക്ലാഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ചുകൂടി ഒരു ക്രോസ് ഓവർ ടൈപ്പ് ലുക്കൊക്കെ കിട്ടുന്നൊരു വണ്ടിയാണ്. ഫീച്ചേഴ്സ് ബാക്കി എഞ്ചിൻ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫുൾ ഓപ്ഷനും പരിഗണിക്കാം. അത് ഫുൾ ഓപ്ഷൻ അല്ല, എക്സെഡ് ഒ പ്ലസ് പരിഗണിക്കാം. അതായത് എട്ട് നാൽപ്പത്തിനാലൊക്കെയാണ് ഓൺ റോഡ് വരുന്നത്.
അത് പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരത്തിനടുത്ത് ഓഫർ കാര്യങ്ങൾ വരികയാണെങ്കിൽ എട്ട് ലക്ഷത്തിന് തന്നെ വേണമെങ്കിൽ ഇറക്കാവുന്നേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ഓട്ടോമാറ്റിക് ആണെങ്കിലും ഏകദേശം എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. എക്സ് ടി എന്ന് പറഞ്ഞ വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് കിട്ടുക തിയാഗോയുടെ. അതും എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരമൊക്കെയാണ് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓഫർ കഴിയുന്ന സമയത്ത് നമുക്ക് ഒരു എട്ട് ലക്ഷം ആ ഒരു റേഞ്ചിൽ തന്നെ ഓൺ റോഡ് ഇറക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ, ഇത്രയും മോഡൽസ് നമുക്ക് തിയാഗോയുടെ ആയിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ അടുത്തത് സ്വാഭാവികമായിട്ടും ടിഗോറാണ്. ടിഗോറിന് രണ്ട് വേരിയൻ്റാണ് നമുക്ക് കിട്ടുക. എക്സ് ഇ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് ഏഴ് ലക്ഷത്തി അറുപത്തി എട്ടായിരം, അതുപോലെ തന്നെ എക്സ് എം എന്ന് പറഞ്ഞ വേരിയൻറ്റ് എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം. ഈ രണ്ട് വേരിയൻസ് ആണ് ടിഗോറിൽ നമുക്ക് ലഭിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഓഫറൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടികൾക്ക് നിലവിൽ നമുക്ക് ഈ മാസം ഇല്ല എന്ന് പറയാം. പിന്നെ നമ്മുടെ ഒരുപാട് ആളുകളുടെ ഇഷ്ടപ്പെട്ട വാഹനം പഞ്ച്. പഞ്ചിൻ്റെ രണ്ട് വേരിയൻറ്റ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ മാനുവൽ കിട്ടുന്നുണ്ട്. അതായത് പഞ്ചിൻ്റെ പ്യൂർ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് ഏഴ് ലക്ഷത്തി അറുപതിനായിരമാണ് നമുക്ക് ഓൺ റോഡ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ അതിലെ പ്യൂറിൽ തന്നെ റിതം പാക്ക് ആഡ് ചെയ്ത് വരുന്നൊരു വേരിയൻ്റ് ഉണ്ട്. അത് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഇറക്കാനായിട്ട് പറ്റും. അങ്ങനെ ബേസ് വേരിയൻറ്റ്, പഞ്ചിൻ്റെ ബേസ് വേരിയൻ്റ് ആണ് നമുക്ക് കിട്ടുക. അതിൽ തന്നെ റിതം പാക്കൊക്കെ ആഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അതിൽ ആഡായി കിട്ടുമെന്ന് പറയാം. അപ്പോൾ ഒരു S U V type design അല്ലെ ആ ഒരു ബോഡി ടൈപ്പുള്ള വാഹനം വേണമെന്നുള്ളവർക്കും ഈ ഒരു ബഡ്ജറ്റിലൊരു വണ്ടി ഉണ്ട് എന്ന് പറയാം. അത്ര വാഹനങ്ങളാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ആൾട്രോസ് ആണ്. നമുക്കൊരു പ്രീമിയം ഹാച്ച് ബാക്ക് കാറ്റഗറി വരുന്നതാണ്. അതിൻ്റെ ബേസ് വേരിയൻറ്റ് പെട്രോൾ മാനുവലാണ് നമുക്ക് കിട്ടുക. എക്സ് ഇ എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി പതിനായിരമൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ്. അതും ഈ പറഞ്ഞ പോലെ ഓഫർ കഴിച്ചു വരുമ്പോൾ നമുക്ക് എന്തായാലും എട്ട് ലക്ഷത്തിനകത്ത് തന്നെ ഇറക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരം വാഹനങ്ങളാണ് നിലവിൽ നമ്മുടെ ഈ മാസത്തെ ഓഫറും വെച്ച് പരിഗണിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഏഴ് ടു എട്ട് ലക്ഷം ബഡ്ജറ്റിൽ ടാറ്റയുടേതായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ രണ്ട് ബ്രാൻഡിൻ്റെ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഒന്ന് എം ജിയുടെ ആണ്. എം ജിയുടെ പറയാൻ വിട്ടുപോയതല്ല, നമ്മുടെ അടുത്ത് വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ അത് വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് അതിനെക്കുറിച്ച് അങ്ങോട്ട് വീഡിയോ ചെയ്യുകയാണ്. അതെന്തായാലും എം ജിയുടെ കോമറ്റ് ടി വി ആണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. അതായത് ഇലക്ട്രിക് വാഹനം, ഇന്ത്യയിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഇലക്ട്രിക് വാഹനം വരുന്നത് എം ജിയുടെ കോമറ്റാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന അതിൻ്റെ ബേസ് വേരിയൻ്റ് ആണ് നമുക്ക് വാങ്ങാനായിട്ട് പറ്റുക. അപ്പോൾ ഇലക്ട്രിക് നോക്കുന്നവർക്കും ഈ ഒരു ബഡ്ജറ്റിൽ ഒരു വാഹനം ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഒരു നൂറ്റമ്പത് നൂറ്ററുപത് കിലോമീറ്ററൊക്കെ നിങ്ങൾക്ക് ഒരു ദിവസം ഓടാനുള്ളൂ. അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് ഒന്നും വേണ്ട, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്നുള്ളൂ. ഇപ്പോൾ ഒരു സെക്കൻഡറി വാഹനം വേറെ ഉണ്ട്, ചെറിയ ഓട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊരു വണ്ടി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് പരിഗണിക്കാവുന്ന ഒരു വണ്ടിയാണ് എം ജിയുടെ കോമറ്റ് ഇ വി എന്നും പറയാം. പിന്നെ വിട്ടുപോയിട്ടുള്ളത് നിസാനാണ്. നിസാൻ വിട്ടുപോയതല്ല, ഞാൻ എൻ്റെ അടുത്ത് രണ്ട് കോൺടാക്ട് നമ്പർ ഉണ്ട് അവരുടെ ഷോറൂം, തൃശ്ശൂർ ഷോറൂമത്തെ. ഞാൻ എനിക്ക് എണ്ണാൻ പറ്റാത്ത അത്ര തവണ ഞാൻ അതിൽ വിളിച്ചിട്ടുണ്ട്. രണ്ട് തവണ നേരിട്ട് ഷോറൂമിൽ പോയിട്ട് പോലും നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഡീറ്റെയിൽസോ അല്ലെങ്കിൽ അതിനുള്ള പെർമിഷനോ കാര്യങ്ങളോ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. രണ്ട് തവണ പോയപ്പോഴും മാർക്കറ്റിങ്ങിൻ്റെ ഭാഗത്ത് ആരുമില്ല, ഷോറൂം മാനേജറും ഒന്നും അവിടെ സ്ഥലത്തില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പെർമിഷൻ തരേണ്ട ഒരു അതോറിറ്റി ആരും അവിടെ ഷോറൂമിൽ അവൈലബിൾ അല്ല. രണ്ട് തവണ പോയപ്പോഴും അതിനുശേഷം നിരവധിയാണ് അത് ഈ വീഡിയോ എടുക്കുന്ന ഇന്ന് രാവിലെ വരെ ഞാൻ വിളിച്ചു നോക്കി, ആരും കോൾ എടുത്തിട്ടില്ല. മാഗ്നൈറ്റ് എന്നുള്ളൊരു മോഡൽ നിസാൻ ഉണ്ട്, അത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ് എന്ന് മാത്രമേ ഒരു ഇൻഫർമേഷൻ ആയിട്ട് ഇപ്പോൾ എനിക്ക് പാസ് ചെയ്യാനുള്ളൂ. അല്ലാതെ അതിൻ്റെ ഓൺറോഡ് വില എത്രയാണ്, ഏത് വേരിയൻ്റാണ് കിട്ടുക, വല്ല ഓഫർ ഉണ്ടോ, ഇതൊന്നും ഡീറ്റെയിൽസ് നമുക്ക് പറയാനില്ല. കാരണം ഷോറൂമിൽ നമ്മളായിട്ട് സഹകരിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ബഡ്ജറ്റിലൊക്കെ നിസാൻ്റെ വണ്ടി വരുന്നതാണ്. എന്തായാലും അടുത്ത ബഡ്ജറ്റിലെങ്കിലും നമുക്ക് നിസാനും കൂടി ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും വീണ്ടും ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ സാധിക്കട്ടെ എന്ന് പറയാം. എന്നാലും ഒരു മാസത്തോളം എടുത്തു ഈ ഒരു എപ്പിസോഡ് ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല പല ഓരോ ഷോറൂമുകളിലും സമയം കാര്യങ്ങളൊക്കെ ശരിയാവേണ്ടത്, കാരണം എക്സിക്യൂട്ടീവ്സിനെ കൊണ്ട് പറയിക്കുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഞാൻ തന്നെ പ്രസൻറ്റ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് തീർക്കാവുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ട് എട്ട് ടു ഒമ്പത് ലക്ഷം ബഡ്ജറ്റ്, ഒമ്പത് ടു പത്ത് ലക്ഷം ബഡ്ജറ്റൊക്കെ നിങ്ങൾക്ക് അത് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. അല്ല എക്സിക്യൂട്ടീവ്സ് പറയുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ചധികം സമയം എടുത്തിട്ടായിരിക്കും നമുക്ക് ഈ ഒരു സീരീസ് തീർക്കാനായിട്ട് സാധിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതാണ് നമ്മുടെ ഊർജ്ജം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്നാലാണ് എനിക്ക് വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അതിൽ പരിഗണിക്കാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും വീഡിയോ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും. വീഡിയോ കാണുന്നതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.